Peace Radio. Tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. പീസ് റേഡിയോ അന്നൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസുകൾ ശ്രവിക്കുന്ന പഠിക്കുന്ന ബഹുമാന്യരെ, സൂറത്തുൽ ബഖറയിലെ 164-ാം വചനത്തിൻ്റെ അവസാന ഭാഗം ഏതാനും വിഷയങ്ങളാണ് നമുക്ക് ഈ എപ്പിസോഡിൽ തുടർന്ന് പഠിക്കുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ലആയാതിൻ ലിഖൗമി യഅഖിലൂൻ എന്ന പ്രയോഗം കൊണ്ടാണ് ഈ വചനം അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഇവിടെ ലആയാതിൻ എന്നുള്ളത് ആയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ ഇന്ന എന്ന തൗക്കീദിന്റെ അദാത്ത് അവ്യയം അതിൻ്റെ ഇസ്മാണ് എന്ന്. ലആയാതിൻ എന്നുള്ളിടത്ത് ആയാതിൻ എന്നതിന് മുമ്പ് ല വന്നു. ആ ലാമ് അതിന് ലാമു തൗക്കീദ് എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വതആല തീർപ്പാക്കി ബലപ്പെടുത്തി ഉറപ്പിച്ച് ഉണർത്തുന്ന വിഷയമാണ് ഈ പറയപ്പെട്ട പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ. അവ മഹനീയമായ ദൃഷ്ടാന്തങ്ങളാണ് എന്ന്. മഹനീയമായ ദൃഷ്ടാന്തങ്ങൾ എന്ന് ഇവിടെ നമ്മൾ അർത്ഥം പറയുന്നത് ലആയാതിൻ എന്നതിൽ തൻവീനു തൻകീർ പ്രയോഗിക്കപ്പെട്ടതിനാലാണ്. ആയാത്തിൻ എന്നിടത്ത് കെസർ തൻവീനാണ്. ആ തൻവീൻ ലിത്തഅദീമി വത്തഫ്ഖീം കമ്മൻ വകൈഫൻ എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ്, ഗാംഭീര്യവും പ്രൗഢിയും വിളിച്ചറിയിക്കാനാണ്. അത് കമ്മൻ വകൈഫൻ, എണ്ണത്തിലും വണ്ണത്തിലും. അപ്പോൾ ഈ പറയപ്പെട്ട 9 ദൃഷ്ടാന്തങ്ങൾ, അതിൽ തീർച്ചയായും മഹനീയവും പ്രൗഢവുമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. അതിലെ എണ്ണപ്പെരുപ്പത്തിലും അതിൻ്റെ രൂപത്തിലും കോലത്തിലും രീതിയിലുമൊക്കെ. ലആയാത്തിൻ എന്ന് പറഞ്ഞ് ആർക്കാണ് ഈ മഹനീയ മഹാ ദൃഷ്ടാന്തങ്ങൾ? ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്ന ജനവിഭാഗത്തിന്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ യഅഖിലൂൻ എന്ന് പറയുമ്പോൾ അഖിലിൽ നിന്നാണ് യഅഖിലൂൻ എന്നുള്ള ക്രിയ വ്യുൽപ്പന്നമാകുന്നത്. അഖിൽ ബുദ്ധിയാണല്ലോ, ബന്ധിക്കുക, തടഞ്ഞിടുക എന്നൊക്കെയാണ് പദം അറിയിക്കുന്നത്. ഒരു വ്യക്തി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഉത്ലിഖു നാഖതി വ അതവക്കൽ ഔ ആഖിലുഹ വ അതവക്കൽ. തിരുദൂതരെ, എൻ്റെ ഒട്ടകത്തെ കയറൂരി വിട്ട് ഞാൻ തവക്കുലാക്കുകയാണോ വേണ്ടത്, അതല്ല ഒട്ടകത്തെ ബന്ധിച്ച് തവക്കുലാക്കുകയാണോ വേണ്ടത്? തിരുനബി പറഞ്ഞു, ഇഅ്ഖിൽഹാ വ തവക്കൽ, ഒട്ടകത്തെ ബന്ധിച്ച് തവക്കുലാക്കൂ. ഇവിടെ അഖിലു, ഇഅ്ഖിൽ എന്നീ ക്രിയകൾ വന്നു. അതിൻ്റെയൊക്കെ ക്രിയാധാതു അഖിലാണ്. അതിൽ നിന്നുള്ള നാമവും അഖിലാണ്. ബുദ്ധി മനുഷ്യനെ അരുതായ്മകളിൽ നിന്നും അനിഷ്ടങ്ങളിൽ നിന്നും തടഞ്ഞു നിർത്തുന്നു. വസുമ്മിയൽ അഖ്ലു അഖ്ലൻ ലിഅന്നഹു യഅഖിലു സാഹിബഹു അമ്മാ ലാ യഹ്സുൻ. നല്ലതല്ലാത്തതിൽ നിന്ന് ബുദ്ധിയുള്ളവനെ തടഞ്ഞു വെക്കുന്നു. അതിനാലാണ് അഖിലിന് അഖിൽ എന്ന് പേര് വന്നത് എന്നാണ് ഭാഷാ നിഘണ്ടുക്കൾ പറയുന്നത്. അതുകൊണ്ടാണ് അഖിലിനെ കുറിച്ച് മാ കസബ അഹദുൻ ശൈഅൻ അഫ്ളല മിൻ അഖ്ലിൻ യഹ്ദീഹി ഇലാ ഹുദ ഔ യറുദ്ദുഹു അൻ റദ എന്ന് പറഞ്ഞത്. ഒരാളും അഖിലിനോളം ശ്രേഷ്ഠമായ ഒന്നും സമ്പാദിച്ചിട്ടില്ല. അഖിലാണ് അവനെ യഹ്ദീഹി ഇലാ ഹുദ, നേർവഴിയിലേക്ക് നടത്തുന്നത്, ഔ യറുദ്ദുഹു അൻ റദ, അല്ലെങ്കിൽ നാശത്തിൽ നിന്ന് തടുക്കുന്നത്. ജ്ഞാനം സ്വീകരിക്കുവാൻ മനുഷ്യനെ ഒരുക്കുന്ന ശക്തിയാണ് ഈ പറയപ്പെട്ട അഖിൽ. അഖിലുകൊണ്ട് മനുഷ്യൻ നേടുന്ന ജ്ഞാനത്തിനും അഖിൽ എന്ന് തന്നെ പറയപ്പെടും. അൽ അഖ്ലു അഖ്ലാനി ഫമത്ബൂഉൻ വ മസ്മൂഉ. രണ്ടു തരം അഖിലുണ്ട്. ഒന്ന് ജന്മസിദ്ധമാണ്, മറ്റൊന്ന് കേട്ടഭ്യസിച്ച് സമ്പാദിക്കുന്നതുമാണ്. വലാ യൻഫഉ മസ്മൂഉൻ ഇദാ ലം യകു മത്ബൂഉ. ജന്മസിദ്ധമായി അഖിലില്ല എങ്കിൽ കേട്ടഭ്യസിച്ച അഖിൽ ഉപകരിക്കുകയില്ല. കമാ ലാ തൻഫഉ ശംസു വദൗഉൽ ഐനി മംനൂഉ. കാഴ്ചയില്ല എങ്കിൽ സൂര്യൻ ഉപകരിക്കാത്ത പോലെ. അഖിലിനെ കുറിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കുവാൻ പ്രാമാണികർ പറഞ്ഞ ചില വിഷയങ്ങളാണ് ഞാനിവിടെ കേൾപ്പിച്ചത്. ഈ അഖിൽ ഉള്ളവർക്കും അഖിൽ ഉപയോഗിക്കുന്നവർക്കുമാണ് ദൃഷ്ടാന്തങ്ങൾ ഉപകരിക്കുകയും ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടി ദൃഷ്ടാന്തങ്ങളെ അവതരിപ്പിച്ചുവോ അതിന് ഉപയോഗപ്പെടുത്തുവാനും സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ലിഖൗമി യഅഖിലൂൻ, അഖിൽ ഉപയോഗിക്കുന്ന, ബുദ്ധി ഉപയോഗിക്കുന്ന ജനത്തിന് ദൃഷ്ടാന്തങ്ങൾ ഏറെയുണ്ട്, മഹനീയമായുണ്ട് എന്നാണ് തീർച്ചപ്പെടുത്തി പറയുന്നത്. ചില വചനങ്ങളിൽ ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. ലആയാതിൻ ലി ഉലിൽ അൽബാബ്, ലുബുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങൾ. ലുബ് ഉപകാരപ്രദമായ തലച്ചോറും ധിഷണയുമാണ്. അങ്ങനെ ഉപകാരപ്രദമായ ധിഷണയുള്ളവർക്ക് അവർ ആ ധിഷണ ഉപയോഗിക്കുന്നുവെങ്കിൽ ചിന്തയെ ദൃഷ്ടാന്തങ്ങളിൽ നട്ട് വിശകലനം നടത്തി പഠനവിധേയമാക്കി ഉപയോഗപ്പെടുത്തുന്നവർക്കാണ് ദൃഷ്ടാന്തങ്ങൾ എന്നാണ് ഇവിടെ ഈ പ്രയോഗത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ചില പണ്ഡിതന്മാർ പറഞ്ഞു, അലാ ഇന്ന ലില്ലാഹി കിതാബൈൻ കിതാബൻ മഖ്ലൂഖൻ വഹുവൽ കൗൻ വ കിതാബൻ മുനസ്സലൻ വഹുവൽ ഖുർആൻ. അള്ളാഹുവിന് രണ്ട് കിതാബുകളുണ്ട്. ഒന്ന് സൃഷ്ടിക്കപ്പെട്ട കിതാബാണ്, അതാണ് ഈ പ്രാപഞ്ചിക ലോകം. മറ്റൊന്ന് അവതീർണമായ കിതാബാണ്, അതാണ് ഖുർആൻ. അപ്പൊ സൃഷ്ടിക്കപ്പെട്ട കിതാബ് കൗൻ പ്രപഞ്ചം, അവതരിപ്പിക്കപ്പെട്ട കിതാബ് ഖുർആൻ വിശുദ്ധ വേദം. ഈ രണ്ട് കിതാബിലും ദൃഷ്ടാന്തങ്ങളുണ്ട്. ആർക്കാണ് ആ ദൃഷ്ടാന്തങ്ങൾ? ലിഖൗമി യഖിലൂൻ, ബുദ്ധി ഉപയോഗപ്പെടുത്തുന്ന ചിന്തിക്കുന്ന ജനങ്ങൾക്ക് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ തീർച്ചപ്പെടുത്തി ഉണർത്തുന്നത്. ഈ വിശുദ്ധ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ മനസ്സിലാക്കുവാനുള്ള ഒരു രീതി നമുക്കറിയിച്ചു തരുന്നു. അള്ളാഹു വ ഇലാഹുക്കും ഇലാഹു വാഹിദ് ലാ ഇലാഹ ഇല്ലാഹു വർ റഹ്മാനുർ റഹീം എന്ന വിഷയം ആമുഖമായി പറഞ്ഞു. നിങ്ങളുടെ യഥാർത്ഥ ആരാധ്യൻ ഏക ആരാധ്യൻ, യഥാർത്ഥ ആരാധ്യനായി അവനല്ലാതെ മറ്റാരുമേ ഇല്ല. അവൻ കരുണ നിറഞ്ഞവനും കരുണ കനിയുന്നവനുമാകുന്നു. ഈ ഒരു യാഥാർത്ഥ്യം ആമുഖമെന്നോണം പറഞ്ഞ് ആ ആരാധ്യനിലേക്കുള്ള വഴി അറിയിക്കുകയാണ് തുടർന്ന്. അതാണ് 164-ാം വചനത്തിൽ നമ്മൾ പഠിച്ചതായ ഈ ദൃഷ്ടാന്തങ്ങളൊക്കെയും. 9 ദൃഷ്ടാന്തങ്ങളെ പൂർണ്ണമായ അളവിലല്ല, കാരണം കെമ്മിലും കൈഫിലും എണ്ണത്തിലും വണ്ണത്തിലും മഹാദൃഷ്ടാന്തങ്ങളാണ് ഇവയൊക്കെയും. നമ്മൾ അതിലൂടെ ഒരു പരക്കം പാച്ചിലെന്ന പോലെ ചിലതൊക്കെ പറഞ്ഞു പോവുകയാണ് ചെയ്തത്. ഏതാനും എപ്പിസോഡുകൾ നമുക്ക് ഈ വചനത്തിൽ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ദൃഷ്ടാന്തങ്ങളെ എണ്ണി തീർച്ചപ്പെടുത്തി ബലപ്പെടുത്തി മഹനീയമായ ദൃഷ്ടാന്തങ്ങളാണ്, എണ്ണത്തിലും വണ്ണത്തിലും ഗംഭീരമാണ് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചുകൊണ്ട് ആർക്കാണ് ആ ദൃഷ്ടാന്തം? അത് തൻ്റെ ബുദ്ധി ഉപയോഗിക്കുന്ന ജനത്തിന് എന്ന് ഇവിടെ ഉണർത്തുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്തിത്വം, അവൻ ആരാധനക്കർഹൻ എന്ന യാഥാർത്ഥ്യം, അവൻ കരുണാമയനാണ്, കരുണ കൊടുക്കുന്നവനാണ് എന്ന വസ്തുത എങ്ങനെയാണ് സ്ഥിരീകരിക്കുന്നത്, തെളിയിക്കുന്നത്? അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ എണ്ണിയാണ്. ആ ദൃഷ്ടാന്തങ്ങളിൽ മനസ്സ് നട്ട് ചിന്ത ഊന്നി ബുദ്ധി കൊണ്ട് വിശകലനം നടത്തി പുറം കണ്ണിൻ്റെ ദൃഷ്ടിയിൽ തെളിഞ്ഞത് അകക്കണ്ണുകൊണ്ട് അളന്ന് പഞ്ചേന്ദ്രിയ ക്ഷമമായ ബാഹ്യേന്ദ്രിയങ്ങൾക്ക് അനുഭവവേദ്യമായ ദൃഷ്ടാന്തങ്ങളെ ചിന്തിച്ചും ആലോചിച്ചും ഉൾക്കൊള്ളാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഈ ഒരു ശൈലിയിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ലിഖൗമി യഅഖിലൂൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പ്രയോഗിച്ചു. അഖിലിനുള്ള, ചിന്തക്കും ബുദ്ധിക്കുമുള്ള വലിയ പ്രാധാന്യവും സ്ഥാനവുമാണ് ഈ ഒരു പ്രയോഗം അറിയിക്കുന്നത്. സൂറത്ത് റഅദിലും നഹ്ലിലും ഫുർഖാനിലും അങ്കബൂത്തിലും റൂമിലും അൽ ജാസിയയിലുമൊക്കെ ഈ ഒരു പ്രയോഗം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ചില സൂറകളിൽ ഒന്നിലധികം തവണ ലിഖൗമി യഅഖിലൂൻ. മറ്റ് ചില വചനങ്ങളിൽ വിശുദ്ധ ഖുർആനിൽ ദൃഷ്ടാന്തങ്ങളെ എണ്ണി ഇൻ കുൻതും തഅഖിലൂൻ, നിങ്ങൾ അഖിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ചിന്തിക്കുന്നവരാണെങ്കിൽ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. ഖദ് ബയ്യന്നാ ലകുമുൽ ആയാതി ഇൻ കുന്തും തഅഖിലൂൻ സൂറത്ത് ആലു ഇമ്രാനിൽ, അതേപോലെ ഇൻ കുന്തും തഅഖിലൂൻ എന്ന് സൂറത്ത് ഷുഅറായിലും വന്നിട്ടുണ്ട്. ലഅല്ലക്കും തഅഖിലൂൻ, അഫലാ തഅഖിലൂൻ, ഇങ്ങനെ ഉള്ള പ്രയോഗങ്ങൾ ആവർത്തിക്കപ്പെട്ടത് വേറെയും. അഖിൽ ഉപയോഗിക്കുവാൻ നിർദ്ദേശമുള്ള ഇതല്ലാത്ത പ്രയോഗങ്ങളും വിശുദ്ധ ഖുർആനിൽ വന്നത് നമുക്ക് കാണാം. ഇസ്ലാം ബുദ്ധിക്ക് വലിയ പ്രാധാന്യം നൽകി എന്നതിൻ്റെ ഒരു നിദർശനം കൂടിയാണ് ആവർത്തിച്ചുള്ള ഇത്തരം പ്രയോഗങ്ങൾ വിളിച്ചറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റു ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ പ്രത്യേകം ആദരിച്ചത് അവന് അഖിൽ നൽകിക്കൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഒരു വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ ദീൻ, വിധി വിലക്കുകൾ, തക്ലീഫ് ബാധകമാക്കുവാനുള്ള അടിസ്ഥാനം അള്ളാഹു നിശ്ചയിച്ചത് അഖിലിനെയാണ്. അതുകൊണ്ടാണ് മതവിധികൾ ആർക്കാണ് ബാധകം, എപ്പോഴാണ് ഇന്ന വിധി ഒരാൾക്ക് നിർബന്ധമാവുക, അൽ ആഖിൽ, അൽ ബാലിഗ് എന്നൊക്കെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഷർത്തുകൾ, ഉപാധികൾ വെച്ചത് കാണാം. ബുദ്ധിയുള്ളവനായാൽ, പ്രായപൂർത്തിയെത്തിയവനായാൽ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ പറഞ്ഞു, നിരീക്ഷിക്കുവാൻ പറഞ്ഞു, ആലോചന നടത്തുവാൻ പറഞ്ഞു, മനനം നടത്താൻ പറഞ്ഞു. അള്ളാഹുവിന് പൊരുത്തപ്പെടും വിധം ഈ ഉലകത്തെ നാഗരികമാക്കാനും നിർമ്മിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനോട് കൽപ്പിച്ചു, മനുഷ്യനെ അത് ഏൽപ്പിച്ചു. ഇസ്ലാം ബുദ്ധിക്ക് നൽകിയ സ്ഥാനവും പ്രാധാന്യവും അത് അതിമഹനീയമാണെന്ന് ലആയാതിൽ ലിഖൗമി യഅഖിലൂൻ എന്നതുപോലുള്ള പ്രയോഗങ്ങളെ മുൻനിർത്തി പണ്ഡിതന്മാർ സവിസ്തരം പ്രതിപാദിച്ചത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. ബുദ്ധിക്ക് ഈ ഒരു സ്ഥാനവും പ്രാധാന്യവും ഉള്ളതിനാൽ തന്നെയാണ് ഇവിടെ കാത്തു സൂക്ഷിക്കപ്പെടാൻ ബാധ്യതയാക്കപ്പെട്ട 5 അടിസ്ഥാനങ്ങൾ, സാകല്യങ്ങൾ, അൽ കുല്ലിയാത്തുൽ ഖംസ് എന്ന് പറയുന്ന 5 കാര്യങ്ങൾ. മതം അതിൻ്റെ ഉദ്ദിഷ്ട ലക്ഷ്യമായി പ്രഖ്യാപിച്ച വിഷയമാണ് 5 കാര്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. അദ്ദീനു വന്നഫ്സു വൽ അഖ്ലു വൽ മാലു വന്നസ്ൽ. മനുഷ്യൻ്റെ മതം സംരക്ഷിക്കപ്പെടണം, മനുഷ്യൻ സംരക്ഷിക്കപ്പെടണം, അവൻ്റെ ബുദ്ധി സംരക്ഷിക്കപ്പെടണം, സ്വത്ത് സംരക്ഷിക്കപ്പെടണം, അവൻ്റെ കുടുംബം സംരക്ഷിക്കപ്പെടണം. ഇതാണ് അൽ കുല്ലിയാത്തുൽ ഖംസ്. നോക്കൂ നിങ്ങൾ, ഈ 5 അടിസ്ഥാനങ്ങളിൽ ഒന്ന് മനുഷ്യൻ്റെ ബുദ്ധിയാണ്. അതുകൊണ്ടാണ് ബുദ്ധി കേടാകാത്ത വിധം, മൂടപ്പെടാത്ത വിധം, അപകടപ്പെടാത്ത വിധം വിധിവിലക്കുകൾ പലതും നമ്മൾ ഇസ്ലാമിൽ വായിക്കുന്നത്. നമ്മുടെ വിഷയം ബുദ്ധിയല്ല. നമ്മുടെ വിഷയം ബുദ്ധി ഉപയോഗിച്ച് ദൃഷ്ടാന്തങ്ങളെ നിരീക്ഷിച്ച് അള്ളാഹുവിൻ്റെ ആരാധ്യതയും അള്ളാഹുവിനുള്ള ഏകത്വവും അവൻ്റെ കനിവും കാരുണ്യവും നമ്മൾ മനസ്സിലാക്കലും അത് ഉൾക്കൊള്ളലുമാണ്. ദൃഷ്ടാന്തങ്ങളിൽ ബുദ്ധി ഉപയോഗിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പലയിടങ്ങളിൽ പറഞ്ഞു. അതിൻ്റെ പ്രഥമ ഉദാഹരണമാണ് സൂറത്തുൽ ബഖറയിലെ ഈ 164-ാം വചനം. വിശുദ്ധ ഖുർആനിൽ 800-ൽ പരം പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങൾ എണ്ണപ്പെട്ടിട്ടുണ്ട്. ചിലർ 1000-ലേറെ ആയത്തുകൾ ഈ ദൃഷ്ടാന്തങ്ങൾ എണ്ണിയതിൽ ഉദ്ധരിച്ചിട്ടുമുണ്ട്. വിശുദ്ധ മക്കയിൽ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും പ്രസ്താവ്യമായിട്ടുള്ള ശാസ്ത്രീയ ദൃഷ്ടാന്തങ്ങളെ പഠനം നടത്തിയ ഒരു സംഘടനയുണ്ടായിരുന്നു. അൽ ഹൈഅത്തുൽ ആലമിയ ലിൽ ഇജാസിൽ ഇൽമി ഫിൽ ഖുർആനി വസ്സുന്ന. ഖുർആനിലും സുന്നത്തിലുമുള്ള ശാസ്ത്രീയ ദൃഷ്ടാന്തങ്ങൾ അതിനെക്കുറിച്ച് എണ്ണുവാനും പഠനം നടത്തുവാനുമുള്ള ഒരു വേൾഡ് ഓർഗനൈസേഷനാണ് ഈ പറഞ്ഞത്. ഈ ഓർഗനൈസേഷൻ വിശുദ്ധ ഖുർആനിലെ ശാസ്ത്രീയ ദൃഷ്ടാന്തങ്ങളെ പഠനം നടത്തിയപ്പോൾ വിശുദ്ധ ഖുർആനിൽ 6236 ആയത്തുകളാണ്, സൂക്തങ്ങൾ. ഈ 6236 സൂക്തങ്ങളിൽ 1935 ആയത്തുകൾ ഇത്തരം ശാസ്ത്രീയ ദൃഷ്ടാന്തങ്ങളെ അറിയിക്കുന്നവയാണ്. തിരുസുന്നത്തുകളെ അവർ പഠനം നടത്തിയപ്പോൾ 1744 ഹദീസുകളും അവർ കണ്ടെത്തിയത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പറയപ്പെട്ട ആയത്തുകളിൽ ഒരു ആയത്താണ് നമ്മളിവിടെ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്ന് തുടങ്ങി പഠിക്കുകയുണ്ടായത്. അപ്പോൾ അള്ളാഹുവെ പ്രാപിക്കുവാൻ, അവനിലേക്കെത്തുവാൻ, അവൻ ആരാധനക്കർഹനെന്നുള്ള യാഥാർത്ഥ്യം ഗ്രഹിക്കുവാൻ, അവൻ എത്രമേൽ കരുണാമയൻ, കരുണ കനിയുന്നവൻ എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ എത്രയെത്ര പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെയാണ് ഈ വിശുദ്ധ വേദം ഉൾക്കൊള്ളുന്നത്. പക്ഷെ പലരും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ ചിന്ത നടുന്നില്ല, ദൃഷ്ടി പായിക്കുന്നില്ല, മനസ്സുകൊണ്ടുള്ള വിശകലനത്തിന് വിധേയനാകുന്നില്ല എന്നുള്ളതാണ് സങ്കടകരം. ഇമാം ഇബ്നുൽ ഖയ്യിം ഈ ഒരു വിഷയം വിവരിക്കുന്നത് ഇപ്രകാരമാണ്. അള്ളാഹുവിന് രണ്ട് തരം ആയത്തുകളുണ്ട്. ഒന്ന് മശ്ഹൂദത്തായ ആയത്തുകളാണ്, പഞ്ചേന്ദ്രിയക്ഷമമായ ദൃഷ്ടിഗോചരമായ ദൃഷ്ടാന്തങ്ങൾ. മറ്റൊന്ന് മസ്മൂഅത്തും മഅഖൂലത്തുമായ ആയത്തുകളാണ്, കേട്ട് ചിന്തിച്ച് ഉൾക്കൊള്ളുവാനുള്ള ആയത്ത്. ഗോചരവും പഞ്ചേന്ദ്രിയക്ഷമവുമായ ആയത്തുകൾ, അതിൽ അന്നദുറു ഫീ മഫ്ഊലാത്തിഹി, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നോക്കലും നിരീക്ഷിക്കലുമാണ് അള്ളാഹുവെ അറിയുവാൻ ഉള്ള മാർഗമായുള്ളത്. എന്നാൽ മസ്മൂഅത്തായ മഅഖൂലത്തായ ആയത്തുകൾ, അതിൽ ചിന്തിക്കലും നിരീക്ഷിക്കലുമാണ് അള്ളാഹുവിലേക്ക് എത്തുവാനുള്ള മാർഗമായുള്ളത്. സൃഷ്ടികളിൽ നോക്കി കണ്ണു നട്ട് മാർഗം പ്രാപിക്കുവാൻ വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട വചനങ്ങളിൽ ഒന്നാണ് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്ന് തുടങ്ങിയുള്ള വചനങ്ങൾ. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയുള്ള വചനങ്ങൾ ഒട്ടനവധിയാണ്. എന്നാൽ മസ്മൂഅത്തും മഅഖൂലത്തുമായ ആയത്തുകൾ പാരായണം ചെയ്ത് പഠനവിധേയമാക്കി ചിന്ത നട്ട് വഴി പ്രാപിക്കേണ്ട വചനങ്ങൾ, അത് അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, അവർ ഖുർആനെ കുറിച്ച് ആലോചിക്കുന്നില്ലേ? അഫലം യദ്ദബ്ബറുൽ ഖൗൽ, ഈ വചനങ്ങളിൽ അവർ ചിന്തിക്കുന്നില്ലേ? കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതി, താങ്കളിലേക്ക് നാം അവതരിപ്പിച്ച കിതാബ് അത് അനുഗ്രഹീതമാകുന്നു. അതിനെ അവതരിപ്പിച്ചത് അതിൻ്റെ വചനങ്ങളിൽ അവർ ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. ഈ മഹൽ വചനങ്ങൾ വഹുവ കസീറുൻ ഐദൻ, ഇതും ധാരാളം ആയത്തുകളാണ് വിശുദ്ധ ഖുർആനിൽ. ഇതാണ് മസ്മുഅത്തായ മഅഖൂലത്തായ ആയത്തുകൾ അള്ളാഹുവിലേക്ക് എത്തുവാനുള്ള വചനങ്ങൾ എന്നതിൻ്റെ തെളിവുകളായി ഇമാം ഇബ്നുൽ ഖയ്യിം ഉദ്ധരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ വചനങ്ങളിൽ ബുദ്ധി ഉപയോഗിക്കുവാൻ നമ്മളോട് പറഞ്ഞു. അപ്രകാരം പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളിലും ബുദ്ധി ഉപയോഗിക്കുവാൻ നമ്മളോട് പറഞ്ഞു. ഞാൻ തുടക്കത്തിൽ കേൾപ്പിച്ചതുപോലെ അലാ ഇന്ന ലില്ലാഹി കിതാബൈൻ, അള്ളാഹ്ക്ക് രണ്ട് കിതാബുകളാണുള്ളത്. ഒന്ന് കിതാബൻ മഖ്ലൂഖൻ വഹുവൽ കൗൻ, മറ്റൊന്ന് കിതാബൻ മുനസ്സലൻ വഹുവൽ ഖുർആൻ. സൃഷ്ടിയായ കിതാബ്, അതാണ് ഈ പ്രപഞ്ചം. മറ്റൊന്ന് അവതരിപ്പിക്കപ്പെട്ട കിതാബ്, അതാണ് ഖുർആൻ. ഈ രണ്ട് കിതാബിലും കൗനിലും ഖുർആനിലും ചിന്തിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൗനാകുന്ന പ്രപഞ്ചമാകുന്ന പുസ്തകത്തിൽ ചിന്തിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്ന, അതിന് നമ്മെ ക്ഷണിക്കുന്ന, അതിന് നമ്മെ ഒരുക്കുന്ന വചനമാണ് നമ്മൾ പഠിച്ച ഈ 164-ാം വചനം എന്നാണ് ഇവിടെ ഉണർത്തുവാനുള്ളത്. അതിൽ എങ്ങനെ ചിന്ത നടണം, അതിൽ എങ്ങനെ നിരീക്ഷിക്കണം, അതിൻ്റെ തിരുമാതൃക നമ്മളിവിടെ ഈ ആയത്തിൻ്റെ തുടക്കം വിശദീകരിക്കവേ ആമുഖമായി പറഞ്ഞു പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുള്ള മഹിത മാതൃക നമ്മൾ പഠിക്കുന്ന ഈ വചനം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തു. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ വൽ ഫുൽകി അല്ലതി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉൻ നാസ് എന്ന് തുടങ്ങി. എന്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതികരണം? നമ്മൾ തിരുമൊഴി കേട്ടത് ഫലം യസൽ യബ്കി ഹത്താ ബല്ല ഹിജ്റഹു, അവിടുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു അവിടുത്തെ മടിത്തട്ട് നനയുവോളം. സുമ്മ ബക ഫലം യസൽ യബ്കി ഹത്താ ബല്ല ലിഹ്യതഹ, പിന്നെയും കരഞ്ഞു, കരച്ചിൽ തുടർന്നു അവിടുത്തെ താടി നനയുവോളം. സുമ്മ ബക ഫലം യസൽ യബ്കി ഹത്താ ബല്ലൽ അർദ്, പിന്നെയും കരഞ്ഞു, കരഞ്ഞുകൊണ്ടിരുന്നു നിലത്ത് കണ്ണീർ വീണ് നനയുന്നത് വരെ. അതിൽ പിന്നെയാണ് ബിലാൽ വന്ന് നിസ്കാരത്തിന് ബാങ്ക് വിളിക്കുവാനുള്ള സമ്മതം ചോദിക്കുന്നത്. തിരുനബി കരയുന്നത് കണ്ടപ്പോൾ അവിടെയാണ് ചോദിച്ചത്, യാ റസൂലല്ലാഹ് ലിമ തബ്കി വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ വമാ തഅഖർ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമൊക്കെ അള്ളാഹു താങ്കൾക്ക് പൊറുത്തിരിക്കെ അങ്ങ് എന്തിനാണ് കരയുന്നത് തിരുദൂതരെ എന്ന്. അവിടെയാണ് പ്രതികരണം തിരുദൂതരിൽ നിന്ന് ബിലാലിനോട് ഇപ്രകാരം, അഫല അകൂനു അബ്ദൻ ശകൂറ എന്ന്. എന്നിട്ട് അനുബന്ധം പറഞ്ഞു, ലഖദ് നസലത് അലയ്യ ലൈലത ആയതുൻ, അള്ളാഹുവാണെ എനിക്ക് ഈ രാത്രി ഒരായത്ത് അവതരിച്ചിരിക്കുന്നു. വൈലുൽ ലിമൻ ഖറഅഹാ യതഫക്കർ ഫീഹ, ആ വചനമോതുകയും അതിൽ ചിന്തിക്കാതിരിക്കുകയും ചെയ്തവന് നാശം എന്ന്. വൈലുൻ ലിമൻ ഖറഅഹ വലം യതഫക്കർ ഫീഹ എന്നിട്ടാണ് ഓതിക്കൊടുത്തത്. ആ വചനമേത്? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽകില്ലതി എന്ന് തുടങ്ങിയിട്ടുള്ള ഈ മഹൽ വചനം, സൂറത്തുൽ ബഖറയിലെ 164-ാം വചനം. നോക്കൂ നിങ്ങൾ ഈ തിരുമാതൃക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ വിശിഷ്യ വാനങ്ങളിൽ ദൃഷ്ടി നട്ട് മനസ്സ് നട്ട് ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്തു. അത് തിരുപ്രവൃത്തിയായി തിരുചര്യയായി നമ്മൾ മനസ്സിലാക്കുമ്പോൾ തിരുനബിയുടേത് മൊഴിയായും കൽപ്പനയായും ഈ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാനുവിൽ നിന്ന് ഇമാം അബൂ നുഐം അവിടുത്തെ ഹിലിയത്തുൽ ഔലിയായിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. അതിൽ തിരുദൂതർ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് പറയുന്നത് തഫക്കറു ഫീ ഖൽഖില്ലാഹ് വലാ തഫക്കറു ഫില്ലാഹി അസ്സ വജൽ എന്നാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിങ്ങൾ ചിന്തിക്കൂ, അള്ളാഹുവിൻ്റെ സത്തയുടെ വിഷയത്തിൽ നിങ്ങൾ ചിന്തിക്കാതിരിക്കൂ. ഇബ്നു ഉമർ റളിയല്ലാഹു തആലാനുവിൽ നിന്ന് അബൂദാവൂദിനി തയാലിസി നിവേദനം ചെയ്യുന്ന ഹദീസിൽ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇപ്രകാരം തഫക്കറു ഫി ആലാ ഇല്ലാഹ് വലാ തഫക്കറു ഫില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിങ്ങൾ ചിന്ത നടൂ, അള്ളാഹുവിൻ്റെ സത്തയുടെ വിഷയത്തിൽ നിങ്ങൾ ചിന്തിക്കാതിരിക്കൂ എന്നാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ പറഞ്ഞു, അന്നദുറു ഇലൽ മഖ്ലൂഖാത്തിൽ ഉലുവിയ്യതി വസ്സുഫ്ലിയ്യ അലാ വജ്ഹി തഫക്കുരി വൽ ഇഅ്തിബാർ മഅ്മൂറും ബിഹി മൻദൂബുൻ ഇലൈഹി. സൃഷ്ടികൾ അത്യുന്നതങ്ങളിൽ ഉള്ളവയുണ്ട്, താഴ്ഭാഗങ്ങളിലും ഉണ്ട്, മേലെ ആകാശത്തിലും കീഴെ ഭൂമിയിലും സൃഷ്ടികളുണ്ട്. ആ സൃഷ്ടികളിലേക്ക് നോക്കലും എങ്ങനെ? അലാ വജ്ഹി തഫക്കുരി വൽ ഇഅ്തിബാർ, ചിന്തിച്ചുകൊണ്ടും ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ടും നോക്കൽ മഅ്മൂറും ബിഹി കൽപ്പിക്കപ്പെട്ട വിഷയമാണ്. മൻദൂബുൻ ഇലൈഹി അതിന് നിർദ്ദേശവും പ്രോത്സാഹനവുമുള്ള വിഷയമാണ്. ഈ പ്രമാണവചനങ്ങളെ മുഖവിലക്കെടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണ്. സച്ചരിതരായ മുൻഗാമികൾ ഇങ്ങനെ ചിന്തിക്കുന്നവരും ഗുണപാഠം ഉൾക്കൊള്ളുന്നവരുമായിരുന്നു എന്നത് പലരുടെയും ജീവചരിത്രത്തിൽ നമ്മൾ വായിക്കുന്ന വിഷയമാണ്. മഹദി ഉമ്മുദ്ദർദ ഹുജൈമ എന്നവരോട് അബുദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇബാദത്തിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠ ഇബാദത്ത് എന്തായിരുന്നു എന്ന്. മഹദി പറയുന്നത് അത്തഫക്കുറു വൽ ഇഅ്തിബാർ, ചിന്തിക്കുക, ഗുണപാഠം ഉൾക്കൊള്ളുക, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇബാദത്ത് എന്നാണ്. ഇമാം അഹ്മദ് കിതാബ് സുഹുദിൽ ഉദ്ധരിക്കുന്ന ഒരു അസറാണിത്. അഫ്ദലുൽ അമൽ അൽ വറഉ വത്തഫക്കുറു, ഏറ്റവും ശ്രേഷ്ഠ കർമ്മം വിരക്ത ജീവിതമാണ്, ചിന്തിച്ചുകൊണ്ടുള്ള ജീവിതവുമാണ് ഇമാം അൽ ഹസനുൽ ബസരി പറഞ്ഞതായി അബു ഹാത്തിമുൽ ബുസ്തി അദ്ദേഹത്തിൻ്റെ റൗദത്തുൽ ഉഖലായിൽ നൽകിയ ഒരു അസറാണിത്. ആമിർ ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്, സമിഅതു ഗൈറ വാഹിദിൻ വല ഇസ്നൈനി വലാ സലാസ മിൻ അസ്ഹാബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലൂൻ. സഹാബികളിൽ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ധാരാളം ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന ദിയാ അൽ ഈമാനി ഔ നൂറൽ ഈമാൻ അത്തഫക്കുർ, ഈമാനിൻ്റെ വെട്ടവും വെളിച്ചവും അത് ചിന്തിക്കലാകുന്നു എന്ന് ഇബ്നു കസീർ തഫ്സീറിൽ ആമിർ ബിൻ ഖൈസിൽ നിന്ന് ഉള്ള ഈ അസർ നൽകിയിട്ടുണ്ട്. സഹോദരന്മാരെ, സഹോദരികളെ, തിരുചര്യകളെ നമ്മൾ കേട്ടു, സച്ചരിതരെ നമ്മൾ മനസ്സിലാക്കി. വിശുദ്ധ വചനം ലിഖൗമി യഖിലൂൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചത് നമ്മൾ പഠിച്ചു. പക്ഷേ ദൃഷ്ടാന്തങ്ങളിൽ, തെളിവുകളിൽ, പ്രമാണങ്ങളിൽ പഠനം നടത്തി ചിന്ത നട്ട് ആലോചിച്ച് ഗുണപാഠം ഉൾക്കൊള്ളുന്നവർ എവിടെ എന്നത് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. പലപ്പോഴും അള്ളാഹു പറഞ്ഞില്ലേ, വകഅയ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർദി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ എന്ന്. വാനങ്ങളിൽ ഭുവനങ്ങളിൽ എത്രയെത്ര ആയത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, യമുറൂന അലൈഹ, ആ ദൃഷ്ടാന്തങ്ങളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വഹും അൻഹാ മുഅ്രിദൂൻ, അവർ അതിനെ തൊട്ട് പുറംതിരിഞ്ഞവരോ മുഖം തിരിച്ചവരോ ആയിട്ടാണ് അവരുടെ പോക്ക് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ദൃഷ്ടാന്തങ്ങളിലൂടെ കടന്നു പോകുന്നു, കാണുന്നു, അനുഭവിക്കുന്നു, പലരും ആസ്വദിക്കുന്നു. പക്ഷേ ഗുണപാഠം ഉൾക്കൊള്ളുകയോ ഈ ദൃഷ്ടാന്തങ്ങൾ ആരുടേതാണോ ആ നാഥനെ അറിയുകയോ അവൻ അർഹമായത് അവന് വകവെക്കുകയോ ചെയ്യാത്ത ദുസ്ഥിതിയാണുള്ളത്. ഇബ്നു ജരീർ അത്തബരി പറഞ്ഞില്ലേ, വകമ്മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർദി ലില്ലാഹ് വഇബ്രത്തിൻ വഹുജ്ജത്തിൻ, വാനങ്ങളിൽ ഭുവനങ്ങളിൽ അള്ളാഹുവിന് എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ, ഗുണപാഠങ്ങൾ, പ്രമാണങ്ങൾ. പ്രസ്തുത ഗുണപാഠങ്ങളും പ്രമാണങ്ങളും വദാലിക കശംസ് വൽ ഖമർ വന്നുജൂം വനഹ്വി ദാലിക മിൻ ആയാത്തി സമാവാത്ത്, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രാദികൾ വാനങ്ങളിലുള്ള ദൃഷ്ടാന്തങ്ങളിൽ ചിലതാണവ. വകൽ ജിബാൽ വൽ ബിഹാർ വന്നബാത്ത് വൽ അസ്ജാർ, ഗിരിശൃംഖങ്ങൾ, സമുദ്രാഴികൾ, സസ്യലതാദികൾ, വൃക്ഷങ്ങൾ തുടങ്ങിയുള്ള വഗൈരി ദാലിക മിൻ ആയാത്തിൽ അർദ്, ഭൂമിയിലെ ദൃഷ്ടാന്തങ്ങൾ. യമുറൂന അലൈഹ, അതിലൂടെയൊക്കെ ആളുകൾ കടന്നുപോകുന്നു, നടക്കുന്നു. അള്ളാഹു പറയുന്നത് യുആയിനൂനഹ ഫയമുറൂന ബിഹ, ദൃഷ്ടിയിൽ ഇതൊക്കെ തെളിഞ്ഞ് അവർ കടന്നു പോകുന്നു. പക്ഷേ കടന്നു പോകുമ്പോൾ ഫയമുറൂന ബിഹ മുഅ്രിദീന അൻഹ, അതിൽ നിന്ന് പുറംതിരിഞ്ഞും മുഖം തിരിച്ചുമാണ് അവരുടെ കടന്നുപോക്ക്. ലാ യഅ്തബിറൂന ബിഹ, ഉദ്ദേശം അവർ അതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളുന്നില്ല. വലാ യുഫക്കിറൂന ഫീഹ, അതിൽ അവർ ആലോചിക്കുന്നില്ല. വഫീമ ദല്ലത അലൈഹി മിൻ തൗഹീദ് റബ്ബിഹ, ഈ ദൃഷ്ടാന്തങ്ങൾ വിളിച്ചറിയിക്കുന്ന ആ ദൃഷ്ടാന്തങ്ങളുടെ നാഥനായവന്റെ ഏകത്വം, അതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നില്ല. വ അന്നൽ ഉലൂഹിയ്യത ലാ ഇല്ലാ ലിൽ വാഹിദിൽ ഖഹ്ഹാർ, ഏകനും എല്ലാം അതിജയിച്ചവനുമായ ആ നാഥനല്ലാതെ ആരാധനയില്ല എന്നതിനെക്കുറിച്ചും അവർ ആലോചിക്കുന്നില്ല. ഏകനും എല്ലാം അടക്കി വാഴുന്നവനുമായ അൽ വാഹിദുൽ ഖഹ്ഹാറായ ആ നാഥനാണല്ലദീ ഖലഖഹ വഖലഖ കുല്ലി ഷൈഇൻ ഫദബ്ബറഹ, ആ ദൃഷ്ടാന്തങ്ങളെ പടച്ചവൻ, എല്ലാത്തിനെയും പടച്ചവൻ, എന്നിട്ട് അവയെ നിയന്ത്രിക്കുന്നവൻ. ഇബ്നു ജരീർ ഇപ്രകാരമാണ് തൻ്റെ അനുബന്ധം ഈ ആയത്തിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമ്മൾ അള്ളാഹുവിൻ്റെ ഇത്തരം മഹനീയ വചനങ്ങളെ, ഇത്തരം പ്രയോഗങ്ങളെ നമ്മൾ പഠിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ചിന്തിക്കുന്നതിൻ്റെ, ആലോചിക്കുന്നതിൻ്റെ, ഗുണപാഠം ഉൾക്കൊള്ളുന്നതിൻ്റെ അനിവാര്യത, ആവശ്യകത അത് നന്നായി നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട് എന്നാണ് എന്നോടെന്ന പോലെ എല്ലാവരോടും ഉണർത്തുവാനുള്ളത്. വചനങ്ങളിൽ അശ്രദ്ധാലുക്കളായാൽ, വചനങ്ങളുടെ മുമ്പിൽ അലംഭാവികളായാൽ മലായവന്റെ മുന്നറിയിപ്പ് എത്ര കഠോരമാണ്. യൂനുസിന്റെ 7-8 വചനങ്ങൾ, ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറദൂ ബിൽ ഹയാത്തിദ് ദുനിയാ വത്മഅന്നു ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ ഉലൈക മഅവാഹുമുൻ നാറു ബിമാ കാനൂ യക്സിബൂൻ. ഇവിടെ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ, നമ്മുടെ വചനങ്ങളെ തൊട്ട് അശ്രദ്ധമാകുന്നവർ, ഉലൈക മഅവാഹുമുന്നാർ, അവർക്കഭയം നരകത്തീയാകുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ബിമാ കാനൂ യക്സിബൂൻ, അവർ സമ്പാദിച്ചത് കാരണത്താൽ എന്നാണ് അള്ളാഹുവിൽ നിന്നുള്ള അപായ സൂചനയും അപകട മുന്നറിയിപ്പും താക്കീതും. അതുകൊണ്ട് തന്നെ നമ്മൾ യഥാവിധം അള്ളാഹു നമുക്ക് കനിഞ്ഞ ബുദ്ധിയും ധിഷണയും അള്ളാഹു പ്രീതിപ്പെടും വിധം ഉപയോഗപ്പെടുത്തണം എന്നാണ് ഉണർത്തുവാനുള്ളത്. ഇനി നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ വചനത്തെ തുടർന്ന് പഠിക്കുവാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധനക്കർഹൻ എന്ന് പറഞ്ഞു, അവൻ കരുണാമയനും കരുണ കനിയുന്നവനാണെന്ന് അറിയിച്ചു. അതിനുള്ള ദൃഷ്ടാന്തങ്ങളെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നു. എന്നിട്ടും ആ അള്ളാഹുവിനെ ആരാധ്യനായി പൊരുത്തപ്പെടാതെ, പ്രീതിപ്പെടാതെ, അംഗീകരിക്കാതെ അള്ളാഹു അല്ലാത്ത ആരാധ്യന്മാരെ സ്വീകരിക്കുന്നവരുടെ വിഷയത്തിൽ അവരുടെ ഭാവിയെക്കുറിച്ച് ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വചനമാണ് നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത്. ബിഇദ്നില്ലാഹ്. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.